Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഇതുവരെ കാണിക്കുന്നത് മൊത്തം പാൻറ്റും ടോപ്പും കൂടെ സെറ്റായിട്ട് വരുന്നതാണ് അധികം കാണിക്കുന്നത്. ഇന്ന് കാണിക്കുന്നത് സിംഗിൾ പീസ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അജ്രക്ക് പ്രിൻ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. ബേസ് കളർ ബ്ലാക്ക് ആണ്. ഡിസൈൻ ഇതുപോലെ. ഇത് 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 120 രൂപ. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. മെറൂൺ കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നതാണ് ഇതുപോലെ. മീറ്ററിന് 120 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. അടുത്തത് കാത്താ കോട്ടൺ മെറ്റീരിയലാണ്. 130 രൂപ മീറ്ററിന്. 130 രൂപയുടെ കാത്താ കോട്ടൺ 130 രൂപ. ഇത് ബേസ് കളറായിട്ട് വരുന്നത് മുന്തിരി കളറാണ്. ബ്ലാക്ക് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. മീറ്ററിന് 130 രൂപ. ഈ കാത്താ കോട്ടൺ എല്ലാം 130 രൂപയുടെയാണ്. ബേസ് കളർ നേവി ബ്ലൂ ആണ്. 130 രൂപയുടെയാണ്. എല്ലാം 42 44 ഇഞ്ച് വീതിയാണ്. മുന്തിരി കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. Maroon colour base colour. 150 രൂപയുടെ കാത്താ കോട്ടനാണ് അടുത്തത്. മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. 150 രൂപയുടെ കാത്താ കോട്ടൺ. 160 രൂപയുടെ കാത്താ കോട്ടൺ. വലിയ ഫ്ലോറൽ ഡിസൈനാണ്. ആഷേ വൈറ്റ് കോമ്പിനേഷനാണ്. 170 രൂപയുടെ കാത്താ കോട്ടൺ. മെറ്റീരിയൽ എല്ലാം വ്യത്യാസമുണ്ട്. ഇതും 170 രൂപയുടെ കളർ ചേഞ്ച് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് 170 രൂപയുടെ കാത്താ കോട്ടൺ മെറ്റീരിയലാണ്. ബ്ലോക്ക് പ്രിന്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. അടുത്തത് കോട്ടൺ മെറ്റീരിയലാണ്. 150 രൂപയുടെ അജ്രക്ക് പ്രിന്റ് ആണ്. ഒരു ഗ്രീൻ കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. മീറ്ററിന് 150. 195 രൂപയുടെ ചന്ദേരി സിൽക്കിന്റെ ഒരു മെറ്റീരിയലാണ്. കോട്ടൺ അല്ല. മീറ്ററിന് 195 രൂപ.
160 രൂപയുടെ കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. മീറ്ററിന് 160. ഇത് 160-ന്റെ കളർ ചേഞ്ച് ആണ്. നേവി ബ്ലൂ ആണ് ബേസ് കളർ. അടുത്തത് 140 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ്.
140,
140 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ. 140 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ കളർ ചേഞ്ച് ആണ് ആദ്യം കാണിച്ചതിന്റെ. ഇതെല്ലാം അതിന്റെ കളർ ചേഞ്ച് ആണ്. 140 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ 42 44 ഇഞ്ച് വീതിയാണ്. ഇതും 140-ന്റെ സോഫ്റ്റ് കോട്ടൺ.
130,
130 രൂപയുടെ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അടിയിൽ ഇങ്ങനെ ബോർഡർ പോലെ വരുന്നതാണ്. 130 രൂപ. ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെയാണ് വരുന്നത്.
190,
170 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ.
150,
150 രൂപ. എല്ലാം 42 44 ഇഞ്ച് വീതി തന്നെയാണ്.
170,
160 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ.
120,
120 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ.
150,
150 രൂപയുടെ വലിയ ഫ്ലോറൽ ഡിസൈൻ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്, കഴിയാറായിട്ടുണ്ട്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇത് മുന്തിരി കളറാണ് ബേസ് ആയിട്ട് വരുന്നത്. 150 രൂപ.
120,
120 രൂപയുടെ ഇക്കത്ത് പ്രിന്റ്. ഇത് മിക്സ് മെറ്റീരിയലാണ്, തനി കോട്ടൺ അല്ല, മിക്സ് മെറ്റീരിയലാണ്. 120 രൂപ.
190,
170 രൂപയുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ.
140,
140 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ. ഇതുപോലൊരു ബോർഡറും വരണ്ട അറ്റത്ത് വൈറ്റ് ബ്ലാക്ക് റെഡ് കോമ്പിനേഷനാണ്. ഇതുപോലെ ബോർഡർ മാത്രമാണ് റെഡ് ആയിട്ടുള്ളത്. ഇതുപോലെയാണ് വരുന്നത്.
170,
160 രൂപയുടെ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്.
150,
150 രൂപയുടെ കാത്ത കോട്ടൺ ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. എല്ലാം 42 44 ഇഞ്ച് വീതിയാണ്.
140,
140 രൂപയുടെ മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടൺ. 150 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. റെയർ ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. 42 44 ഇഞ്ച് വീതിയാണ്.
150.
150 രൂപയുടെ ഓറഞ്ച് കളറ്, എപ്പോഴും റെയർ കളറാണ്, എപ്പോഴും കിട്ടാത്തൊരു കളറാണ് ഓറഞ്ച്. ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ്. 150 രൂപ മീറ്ററിന്.
140.
140 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ.
140.
140-ന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
170.
160 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
140.
140 രൂപ.
170.
160 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ. 150 രൂപയുടെ സിക്സ് ആഗ് ആയിട്ടുള്ള ഡിസൈനാണ് ഇതുപോലെ. അടുത്തത് 250 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത് സെറ്റായിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇതിപ്പോൾ ടോപ്പിനും ബോട്ടത്തിനും പറ്റുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്.
140.
140 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. പെർ മീറ്റർ 140, 42 44 ഇഞ്ച് വീതിയാണ്.
130.
130 രൂപയുടെ കോട്ടൺ.
150.
150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ.
230.
230 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
130.
130 രൂപയുടെ കോട്ടൺ.
150.
150 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ. റയോൺ പോലെ സോഫ്റ്റ് ആണ്.
150.
150 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ.
170.
170 രൂപയുടെ കോട്ടൺ.
150.
150 രൂപയുടെ കലങ്കാരി. ഇങ്ങനെ ഒരു ബോർഡറും ഉണ്ട് ഇതിന്. 150 രൂപ പെർ മീറ്റർ.
120.
120 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ.
170.
160 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
170.
160 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
150.
150 രൂപയുടെ soft cotton black and white combination.
150.
150 രൂപ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. 150.
210.
210-ന്റെ ഇക്കത്ത് പ്രിന്റ്
150.
150 രൂപ.
170.
170 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
220.
220-ന്റെ സോഫ്റ്റ് കോട്ടൺ.
120.
120-ന്റെ കോട്ടൺ.
170.
170 രൂപ പെർ മീറ്റർ. 42 44 ഇഞ്ച് വീതി തന്നെയാണ് എല്ലാം.
120.
120 രൂപ.
190.
190 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ.
170.
170 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
110.
110 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ.
170.
160 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ. 150 രൂപയുടെ കോട്ടൺ ചെക്ക് മെറ്റീരിയലാണ്.
170.
170 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
140.
140 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
220.
220 രൂപയുടെ സിക്സാഗ്.
160.
160 രൂപയുടെ ബാട്ടിക് പ്രിന്റ്.
180.
120 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ. 110 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ. അടുത്തത് പ്യുവർ കോട്ടണിൽ ബ്ലോക്ക് പ്രിന്റ് മെറ്റീരിയൽസ് ആണ്. പ്യുവർ അജ്രക്ക് മെറ്റീരിയലാണ്. മീറ്ററിന് 250 രൂപ. ഇനി കാണിക്കുന്നതെല്ലാം 250 പെർ മീറ്റർ വരുന്ന മെറ്റീരിയലാണ്. 250 പെർ മീറ്റർ. 42 44 ഇഞ്ച് വീതി തന്നെയാണ്. നല്ല ഒറിജിനൽ കോട്ടൺ ആണ്. അജ്രക്ക് പ്രിന്റ് ആണ്. ബ്ലോക്ക് പ്രിന്റ് മെറ്റീരിയലാണ്. സെയിം തന്നെ പ്യുവർ കോട്ടൺ ആണ്. ബ്ലോക്ക് പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. മീറ്ററിന് 250 രൂപ. അടുത്തത് ഇങ്ങനെ മീറ്ററിന് 250 രൂപയുടെ മെറ്റീരിയൽസ് ആണ് ഇപ്പോൾ കാണുന്നത്. ഒറിജിനൽ കോട്ടൺ ആണ്, ബ്ലോക്ക് പ്രിന്റ് ആണ്. അടുത്തത് ഒരു യെല്ലോ ഓറഞ്ച് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. കോട്ടൺ മെറ്റീരിയൽസും ചെറുതൊക്കെ ചിലതൊക്കെ മിക്സ് ആയിട്ടുള്ള സിൽക്ക് മിക്സ് ആയിട്ടുള്ളത്, പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള ചില ഐറ്റംസ് ഒക്കെ ഉണ്ട്. മീറ്ററിന് പല റേറ്റിലുള്ള മെറ്റീരിയൽസാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഈസ്റ്റർ.